D zon കലോത്സവത്തിൽ പ്രകടന മികവിന്റെ അരങ്ങിൽ ചുവടുകൾ വെച്ച KS സ്വാതിക്ക് കലാതിലകപ്പട്ടം. അശ്വിൻ ഹുസൈനാണ് കലാമാമാങ്കത്തിലെ കലാപ്രതിഭ.
5 ദിനരാത്രങ്ങളിലായി 5000-ൽ പരം പ്രതിഭകൾ മാറ്റുരച്ച കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി D zon കലോത്സവത്തിൽ വ്യക്തിഗത ഇനങ്ങളിൽ 16 പോയിന്റുകൾ സ്വന്തമാക്കിയാണ് തലക്കോട്ടുകര വിദ്യാ എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടാം വർഷ മെക്കാനിക്കൽ വിദ്യാർത്ഥിനിയായ KS Swathika കലാതിലകപ്പട്ടം സ്വന്തമാക്കിയത്. നാടോടി നൃത്തം, ഭരതനാട്യം, കേരള നടനം, മോഹിനിയാട്ടം എന്നീ നാലിനങ്ങളിൽ മത്സരിച്ച സ്വാതിക 2 ഒന്നാം സ്ഥാനവും ഒരു രണ്ടാം സ്ഥാനവും ഒരു മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി മൊത്തം 16 പോയിന്റുകൾ നേടിയാണ് കലാതിലകമായത്. നൃത്ത ഇനങ്ങളിലൂടെ പോയിന്റുകൾ വാരിക്കൂട്ടിയ സ്വാതികയ്ക്ക് വേദികളിൽ മറ്റ് മത്സരാർത്ഥികളുമായി കടുത്ത പോരാട്ടമാണ് നടത്തേണ്ടി വന്നത്. സ്വന്തം പ്രകടനത്തിൽ വിശ്വാസമർപ്പിച്ച് ആടിയ സ്വാതിക സമ്മാനങ്ങൾ നിഷ്പ്രയാസം കൈപ്പിടിയിലൊതുക്കി. പക്ഷേ കലാതിലകമാകുമെന്ന് യാതൊരു പ്രതീക്ഷയും സ്വാതികയ്ക്ക് അവസാന നിമിഷം വരെ ഇല്ലായിരുന്നു.
നല്ലോണം ഉണ്ടായിരുന്നു പാർട്ടിസിപ്പൻസ് എല്ലാവരും. ടൈറ്റ് കോമ്പറ്റീഷനാണ്. പ്രതീക്ഷ അത്ര കാര്യമായിട്ടില്ല. തിലകപ്പട്ടം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഒരു ഫസ്റ്റ് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അത് കിട്ടിയിട്ടുണ്ട്.
മുൻപ് സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലും നിറസാന്നിധ്യമായിരുന്ന സ്വാതിക 2009, 2010, 2012 വർഷങ്ങളിൽ വിവിധ ഇനങ്ങളിൽ രണ്ടാം സ്ഥാനവും എ ഗ്രേഡും നേടിയിരുന്നു. നൃത്ത ഇനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സ്വാതിക സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ മോണോ ആക്ടിലും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. വരും വർഷങ്ങളിലും മികച്ച പ്രകടനങ്ങൾ നടത്തി കലോത്സവ വേദികളിൽ സജീവമാകാനുള്ള ശ്രമത്തിലാണ് കാണിപ്പയ്യൂർ സ്വാതിക ഭവനിലെ ശശി ബബിത ദമ്പതികളുടെ മകളായ ഈ കലാകാരി. പങ്കെടുത്ത ഇനങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് ദേശമംഗലം മലബാർ എഞ്ചിനീയറിംഗ് കോളേജിലെ അശ്വിൻ മുഹമ്മദ് D zon കലോത്സവത്തിലെ കലാപ്രതിഭയായത്.
ശബ്ദാനുകരണ കല എന്ന മിമിക്രിയിലേക്ക് ഏവർക്കും സ്വാഗതം.
അഞ്ചാം സെമസ്റ്റർ മെക്കാനിക്കൽ വിഭാഗം വിദ്യാർത്ഥിയായ അശ്വിൻ മിമിക്രി, മോണോആക്ട്, ചാക്യാർകൂത്ത് എന്നീ ഇനങ്ങളിലാണ് മാറ്റുരച്ചത്. 3 മത്സരങ്ങളിൽ നിന്നും 15 പോയിന്റുകൾ നേടിയ അശ്വിന് വെല്ലുവിളികൾ ഉയർത്താൻ മറ്റ് പ്രതിഭകൾക്ക് ആയില്ല.
National Games 2015. വേദി കലയെങ്കിലും.
കലാഭവൻ നൌഷാദിന്റെ ശിക്ഷണത്തിൽ മോണോ ആക്ടിലും മിമിക്രിയിലും പ്രകടന മികവ് പുറത്തെടുത്ത അശ്വിന് പൈക്കുളം നാരായണ ചാക്യാരാണ് ചാക്യാർകൂത്തിലെ ഗുരു. മികവിന്റെ പര്യായങ്ങളായ ഒരുപിടി കലാപ്രതിഭകൾ മാറ്റുരച്ച കലാമാമാങ്കത്തിൽ തിലക പ്രതിഭ പട്ടം ചാർത്തി തലയെടുപ്പോടെയാണ് സ്വാതികയും അശ്വിനും D zon വേദിയിൽ നിന്നും മടങ്ങിയത്. സർഗാത്മകത വിളിച്ചോതിയ കലാപ്രകടനങ്ങളിൽ തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ N Muhammad Ashraf സർഗപ്രതിഭയായും ഇതേ കോളേജിലെ തന്നെ KV Hari Venugopal ചിത്രപ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടു. TCV News, Thrissur.